ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
മനുഷ്യ മനസ്സുകളെ ഭിന്നിപ്പിക്കാത്ത വർഷമാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ M L A. Palakkad press ക്ലബിൽ മാധ്യമപ്രവർത്തകർക്ക് ക്രിസ്മസ് ആശംസകൾ നേർന്ന് കേക്ക് വിതരണവും നടത്തിയതിനു ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ എല്ലാവർക്കും വളരെ സ്നേഹത്തോടു കൂടി ക്രിസ്മസ് ആശംസിക്കുന്നു. ഒരു ആറേഴ് ദിവസങ്ങൾക്കപ്പുറം ഒരു പുതിയ വർഷം വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓരോരുത്തരുടെ എങ്ങനെയാണെന്ന് അറിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അടിപൊളി വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ജനപ്രതിനിധിയാകാൻ അവസരം കിട്ടിയ വർഷമാണ്. അപ്പൊ എൻ്റെ ഇപ്പോഴത്തെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലുകൾ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേ ജീവിതത്തിൽ ഇരിക്കട്ടെ എന്നുള്ളതാണ് വ്യക്തിപരമായ എൻ്റെ ഒരു ആഗ്രഹം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിനേക്കാൾ മനോഹരമായ ആ, വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് അല്ലാതുള്ള പ്രയാസങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ദുരന്തം ഉണ്ടായ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വ്യക്തിപരമായ സന്തോഷം പങ്കുവച്ചു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിനാലിൻ്റെ പ്രയാസങ്ങളില്ലാതെ സന്തോഷവും ഐശ്വര്യവും സമൃദ്ധിയും മാത്രമുള്ള വർഷമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.